മോദി അധികാരത്തിൽ നിന്ന് പോയാൽ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല എന്നുള്ളതായിരിക്കും പലരുടെ അഭിപ്രായം. എന്നാൽ ചിലത് സംഭവിക്കും. എന്ത് സംഭവിക്കും എന്നുള്ളത് ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
बांग्लादेशियों बुला, किसको ले चलेगा? बुला, बुला बे।
बंद क्यों कर रही हैं आप? नहीं, बंद तो नहीं होगा, बंद नहीं होगा। क्यों होगा? क्या बताइए, क्या हुआ बताइए। एक सेकंड, एक सेकंड, नहीं।
वो अपना देश किस लिए छोड़े? अपने इस्लाम के लिए।
नहीं, वो बंद तो नहीं होगा। एक सेकंड होगी।
सिर्फ बीजेपी सरकार हट जाए, बाकी कौन किसी को कभी कुछ नहीं होगा।
अब ये बताइए, नहीं,
आपकी वजह से कैमरा बंद
कैमरा नहीं, क्या है? मीडिया से कोई आपको दिक्कत है या किसी और चीज से दिक्कत है? हाँ, वही वही।
आप
ये तो बंद
तोड़ दूं?
आपको तोड़ना, आप तोड़ दीजिए। हिंदुस्तान में लोकतंत्र खत्म हो गया है क्या?
लोकतंत्र जाइए ना, जहाँ लोकतंत्र चल रहा है वहाँ जाइए।
यहाँ पे पाकिस्तान है ये।
बिल्कुल, जहाँ
हाँ? ये पाकिस्तान है तो मीडिया नहीं आ सकता?
नहीं आ सकती, मीडिया मना है, बैन है यहाँ पर।
मीडिया बैन है?
हाँ।
क्यों?
क्यों क्यों क्या होती है? हर चीज का जवाब दे हम आपको।
ബംഗാൾ ഭരിച്ച CPM-ഉം അതിനുശേഷം വന്ന തൃണമൂൽ കോൺഗ്രസും മത്സരിച്ച് bangladesh ഇൽ നിന്ന് അവിടുത്തെ അഭയാർത്ഥികളായിട്ടുള്ള ആളുകളെ, കടന്നുകയറ്റക്കാരെ ബംഗാളിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും സ്ഥിരവാസം ഉറപ്പിക്കുവാനായിട്ട് വേണ്ട എല്ലാ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് സത്യം. അവരുടെ വോട്ട് ശതമാനം കൂട്ടുന്നതിന് വേണ്ടി അവർ പ്രധാനമായിട്ടും ആശ്രയിച്ചിരുന്നത് ഈ bangladesh ഇൽ നിന്ന് കടന്നു കയറി വരുന്ന കടന്നുകയറ്റക്കാരായ ആളുകളെയാണ്. അവർക്ക് പലർക്കും വോട്ടേഴ്സ് IDയും ആധാർ കാർഡും മറ്റ് രേഖകളും റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ളവയും അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തു കൊടുത്ത് തങ്ങളുടെ പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്ത് പാർട്ടി അണികളാക്കി മാറ്റിയാണ് CPM-ൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് അവിടുത്തെ ഭരണം പിടിച്ചെടുക്കുന്നത്. അതിന് ബദലായിട്ട് CPM-ഉം ഇതുപോലെയുള്ള കടന്നുകയറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അത്തരത്തിലുള്ള പല ആളുകളും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ജോലിക്കായി എത്തുകയും അവർ ഭാരത പൗരന്മാരെന്ന വ്യാജേന കേരളം ഉൾപ്പെടുന്ന പല പ്രദേശങ്ങളിലും ജോലിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. നിത്യേന വരുന്ന ബംഗ്ലാദേശി പൗരന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന വാർത്തകൾ കേരളത്തിൽ നിന്ന് അത്രയൊന്നും കുറവല്ല. പെരുമ്പാവൂർ ഉൾപ്പെടുന്ന പല പ്രദേശങ്ങളിലും ബംഗാളികൾ എന്ന പേരിൽ ഹോട്ടലിലും വ്യവസായ സ്ഥാപനങ്ങളിലും ജോലിയെടുക്കുന്ന പല ആളുകളും ഇത്തരത്തിലുള്ള ബംഗ്ലാദേശി പൗരന്മാരാണ്. ആ പൗരന്മാരുടെ വാക്കുകളാണ് നമ്മൾ കുറച്ചു മുമ്പ് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടത്. അതായത് BJP സർക്കാർ മാറിയാൽ ഞങ്ങളുടെ എല്ലാ കാര്യവും ശരിയാകും, BJP സർക്കാർ അധികാരത്തിലിരിക്കുന്ന കാലം മുഴുവൻ മാത്രമേ ഞങ്ങളുടെ കടന്നുകയറ്റത്തിന് അധികം ബുദ്ധിമുട്ടുണ്ടാകൂ, ഞങ്ങളിവിടെ താമസിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഈ BJP മോദി പോയാൽ എല്ലാം അവരുടെ കാര്യം ശരിയാകും എന്നാണ് അവർ പറയുന്നത്. അതായത് മോദി പോയതിനു ശേഷം മറ്റു വരുന്ന ഏത് ഭരണകക്ഷിയായാലും, കോൺഗ്രസ് ആയാലും CPM-ന്റെ ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുന്നൊരു പാർട്ടിയായാലും ഏതൊരു പാർട്ടിയായാലും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം സ്വൈര്യവിഹാരം നടത്താനായിട്ട് അവർക്ക് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഈ രണ്ട് കക്ഷികളും ചെയ്തു കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് വളരെ വ്യക്തമായ ഉറപ്പുണ്ട്. ആ ഉറപ്പ് കിട്ടിയ വാക്കുകളാണ് അവർ കുറച്ചു മുമ്പ് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഇത്തരം ഇവർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ പലപ്പോഴും പോലീസിനെ കടന്നു ചെല്ലാൻ സാധിക്കില്ല, നിയമ അധികാരികൾക്ക് കടന്നു ചെല്ലാൻ സാധിക്കില്ല, മാധ്യമ പ്രവർത്തകർക്ക് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത രീതിയിൽ അത്രയും കുറ്റകൃത്യങ്ങൾക്ക് വ്യാപൃതരായിട്ടുള്ള ആളുകളും ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തികളുമാണ് അവർ. അവർക്ക് ഭാരതത്തോടോ ഭാരത ദേശീയതയോടോ ഭാരതദേശത്തിലെ ജനങ്ങളോടോ യാതൊരു വിധത്തിലുള്ള കൂറും പ്രതിബദ്ധതയും ഇല്ലാത്ത അവർ ഏതു തരത്തിലുള്ള അക്രമങ്ങളും ചെയ്യാനും ഏതു തരത്തിലുള്ള കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനും അവർക്ക് യാതൊരു മടിയില്ല. ഭാരതത്തിനെ ഒറ്റിക്കൊടുക്കുവാൻ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി വച്ചിരിക്കുന്ന ഈ രണ്ട് ഗവൺമെന്റുകളാണ്. ഒരു bangladesh ഉമായോ പാകിസ്ഥാനായിട്ടോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തെല്ലാം അവർക്കെപ്പോഴും അവരുടെ മാതൃരാജ്യത്തോട് കൂറ് കാണിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഭാരതത്തിന്റെ സുരക്ഷയെ പോലും ബാധിക്കുന്ന വലിയൊരു സംഭവമാണ് ഇത്തരം ഈ ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകൾ ഭാരതത്തിലേക്ക് കടന്നു കയറുന്നത്. പലപ്പോഴും ഇത്തരം നിയമങ്ങൾ, ഇത്തരം ആളുകളെ പുറത്താക്കാൻ വേണ്ടി ഭാരത സർക്കാർ നടത്തുന്ന നിയമങ്ങളും നിയമനിർമ്മാണ പ്രവർത്തനങ്ങളും അതിൻ്റെയൊക്കെ സമരമുഖത്ത് മുമ്പിൽ നിന്നവർ എപ്പോഴും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും കോൺഗ്രസും തൃണമൂലും ഇടതുപക്ഷവുമാണ്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വന്നിരിക്കുന്ന അവർ തന്നെ ഇവിടെ കടന്നു കയറ്റി കൊണ്ടുവന്നു ഇവിടെ സ്ഥിരതാമസം ഉറപ്പിച്ചിട്ടുള്ള ആളുകളുടെ സുരക്ഷയുടെ ചുമതല കൂടി അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള നിയമങ്ങളെ അവർ ശക്തമായി എതിർക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. എന്തായാലും ഭാരതത്തിലേക്ക് കടന്നു കയറി വരുന്ന ഇത്തരത്തിലുള്ള അഭയാർത്ഥി സമൂഹത്തെ, അല്ലെങ്കിൽ അഭയാർത്ഥി സമൂഹമെന്ന വ്യാജേന കടന്നു വരുന്ന ഇത്രയും കടന്നുകയറ്റക്കാരെ തീർച്ചയായും ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഭാരതത്തിന്റെ സുരക്ഷയെ ബാധിക്കും എന്നുള്ളത് സത്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ BJP അല്ലെങ്കിൽ മോദി ഗവൺമെന്റ് അധികാരത്തിൽ ഇരിക്കുന്നത് അല്ലെങ്കിൽ ഇരിക്കേണ്ടതിന്റെ ആവശ്യം എന്താണ് എന്നുള്ള വാക്കുകളാണ്, അല്ലെങ്കിൽ ഇരിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് ഇത്തരം കടന്നുകയറ്റക്കാരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.